ഹലോ മച്ചാമാരെ, KAZIANSിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ
ഇന്നിപ്പോ നമ്മൾ ഒരു പുതിയ പരിപാടിയായിട്ട് നിൽക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ വണ്ടിയുടെ മൈലേജ് ഇത്രയും കാലമായിട്ടും വണ്ടിയുടെ മൈലേജ് ചെക്ക് ചെയ്തിട്ടില്ല.
അതെ
അപ്പോൾ ഇന്ന് വണ്ടി ഇന്നലെ റിസർവ് ആയിരുന്നു, അപ്പോൾ ബാക്കി കുറച്ച് പെട്രോളുള്ളൂ. അപ്പോൾ പെട്രോൾ അടിക്കണതിന് മുമ്പ് നമുക്ക് വണ്ടിയുടെ മൈലേജും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. സാധാരണ മറ്റേ റിസർവിൽ വെച്ചുകൊണ്ട് ചെയ്യാറുണ്ടായിരുന്നു. ഇതിപ്പോൾ മൊത്തം ഊറ്റി കളഞ്ഞിട്ട് നമുക്ക് ഒന്നേന്ന് തുടങ്ങി ചെയ്ത് നോക്കാം, കറക്റ്റ് മൈലേജ് എത്ര ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
അതെ, ഒരു 100 രൂപ അല്ലേ, 1 ലിറ്റർ അടിച്ചിട്ടുണ്ടെങ്കിൽ
അപ്പോൾ ആ 1 ലിറ്റർ പെട്രോൾ മേടിച്ചിട്ട് അതിനകത്ത് എത്ര ഉണ്ടെന്നുള്ള സംഭവം നോക്കാം, അത്രേ ഉള്ളൂ.
എന്തോരം ഓടുമെന്ന് അറിയണം, അത്രേ ഉള്ളൂ.
അപ്പോൾ ബാക്കി വീഡിയോ കാണാം.
വീഡിയോയിൽ കാണാം നമുക്ക്. എവിടെ പോകണം? കുരിക്കട. എവിടെ പോകണം?
പുതിയ
കുരിയാവില്ലേ? കുരിക്കട. വെറുതെ കുറേ സാധനമൊക്കെ പറഞ്ഞു. കഴിഞ്ഞ വട്ടം ഇരുട്ടത്ത് നമ്മൾ ലൈറ്റ് പിടിപ്പിച്ച കാരണം ആ സ്വിച്ച് ബോർഡ് കറക്റ്റായിട്ട് കണ്ടണം പറഞ്ഞത്.
ഏതാ സ്വിച്ച് ബോർഡാ? സ്വിച്ച് ബോർഡ് ഏതാ അവിടെ?
ഇതാണ് ഗൈസ് നമ്മുടെ സ്വിച്ച്.
ഇത് കണ്ട, ഇതാണ് ഞങ്ങൾ പിടിപ്പിച്ച് വെച്ചേക്കണ സ്വിച്ച് ബോർഡ്.
ഓണാണോ?
സംഭവം സെറ്റായിട്ടില്ല, ഓണല്ലേ, ഞാൻ താക്കോലിട്ടിട്ടില്ലല്ലോ, അത്രേ ഉള്ളൂ.
ആ ഓക്കെ, എന്നാ ഓക്കെ അല്ലേ എന്നാ
കയറിയിരുത്താം. ഓക്കെ, എന്നാ ഇതിൻ്റെ കവർ പിടിച്ചേ.
ഓക്കെ. ബാഗ് എന്തേ?
ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടില്ല, കന്നാസും.
യാ കന്നാസ്.
കന്നാസ് എടുത്ത്. ആ കന്നാസും കുപ്പി. ഞാൻ കാര്യം ചോദിക്കട്ടെ, പെട്രോള് മേടിച്ചിട്ട് തന്നെയാണോ?
ആ നമുക്ക് ആദ്യം പോയി പെട്രോൾ മേടിക്കാം.
മേടിക്കാല്ലേ?
ആ
അയാളുടെ ഇവിടുത്തെ ഇന്ത്യൻ ഓയിൽ നമ്മൾ അടിച്ചിട്ടുണ്ട്, ഓർക്കണ്ട.
പെട്രോൾ അടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കുപ്പിയിൽ വന്ന് മേടിച്ചിട്ടുണ്ടാന്നാ ചോദിച്ചേ.
അത് നമുക്ക് നോക്കാം, നോക്കാം എന്താ അവസ്ഥ നോക്കാം നമുക്ക്.
ആ ഓയിലെവിടെ?
ആ ഓയിൽ ഇവിടെ ഉണ്ട്, പിടിച്ചോ. അങ്ങനെ നമ്മൾ കന്നാസിലാണ് പെട്രോൾ മേടിച്ചത് തന്നെ. ഇപ്പോൾ 100 രൂപ 120 രൂപ അല്ലേ ഓയിലും കൂടി കൂട്ടിയിട്ട് അല്ലേ?
ആ 117.49 പറഞ്ഞ
20-ൻ്റെ ഓയിലും ആണാ? ആ ഓക്കെ. അപ്പൊ എത്ര രൂപ ഓയിലിന്? എത്ര രൂപ?
12 രൂപ.
എത്ര ML?
30 ml 12 രൂപ.
30 ml 12 രൂപ അല്ലേ? അപ്പൊ പുതിയ ഓയിൽ എത്ര രൂപ?
ആ എല്ലായിടത്തും കണക്ക്.
അത്ര തന്നെയാണോ? വീട്ടിൽ ചെല്ലുന്നു, വീട്ടിൽ ചെന്ന് നമ്മൾ പെട്രോൾ ഒഴിക്കുന്നു, മൊത്തം ഊറ്റിയെടുത്തിട്ട് ഇതിനകത്ത് കിടക്കുന്ന പെട്രോൾ ഊറ്റും. എന്നിട്ട് നമ്മളിപ്പോൾ ക്യാനിലടിച്ചേക്കണത് ഇതിനകത്ത് തിരിച്ചൊഴിക്കും. കുറച്ച് മന്തിപ്പാണ് അല്ലേ?
ആ
എന്നാലും വെറുതെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം എന്തോരം മൈലേജ് ഉണ്ടെന്ന്. ഞങ്ങൾക്ക് തന്നെ ഒരു കണക്കില്ലാണ്ട് അടിച്ചു പോകണം, എന്തോരം പോകണുണ്ട്, എങ്ങനെയാണ് പോണത്, അല്ല എങ്ങനെയാണ് പോണതെന്ന്, എന്തോരം പോകണത്, പെട്രോൾ എന്തോരം പോകണമെന്ന് അറിയാൻ പറ്റില്ല. എത്ര മൈലേജ് കിട്ടുമെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല, നമ്മൾ നോക്കിയിട്ടില്ല. അപ്പോൾ അതൊന്ന് 1 ലിറ്റർ പെട്രോളിന് എന്തോരം പോകുമെന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. എങ്ങനെ ഊറ്റാനാ? അയാളിപ്പോൾ കുപ്പി എടുക്കാൻ പോലെ.
ആ
ഇതെങ്ങനെ ഊറ്റണേ?
ഈ സംഭവം ഒരു അതിൽ നിന്ന് എടുത്താ പോരെ?
ആ അങ്ങനെ എടുക്കാൻ പറ്റുമല്ലേ? അടച്ചേക്കാം അടച്ചേക്കാം അടച്ചേക്കാം. കുക്കുറു കുക്കുറുക്കൻ കിളികൾക്കും കറുമ്പൻ. ആ മതി മതി മതി, ഒറ്റ ഇടലേ ഉള്ളു.
ബാക്കോട്ട് വലിച്ചോളെ. നല്ല വെയിലുണ്ട്. ഈ പൊരി വെയിലത്തേക്കാണെങ്കിൽ എവിടെയെങ്കിലൊക്കെ തലയിറങ്ങി വീഴും. അവിടെ ഇട്ടാ മതിയാ? ഇത്രയും കൂടി കൊള്ളിച്ചിടണം ഇങ്ങോട്ട്. എന്നിട്ടും വെയിലുണ്ടോ? വെയിൽ കപൂർ വെയില.
ചേട്ടാ വലിച്ചിട്ടൊക്കെ ഉണ്ട്.
ആ ഇവിടെ പുറകിലല്ലേ? ഓക്കെ,
പക്ഷെ ഈ സാധനം ഊരി എടുത്താ പോരെ? വയറില്ല.
നീ ആദ്യം മറ്റേ
മെയിനാക്കാൻ പോണോ?
മെയിനല്ല, അത് ഓഫ് ചെയ്യണം.
ആ ആ ആ ഓഫാക്കിട്ടേക്കണം.
ആ, അത് പകുതിക്കാക്കിയിട്ടേക്കണേ.
ആ
ഇനി ഞാനത് ഓസ് ഊരി ഇതിട്ട് വെച്ച് കഴിഞ്ഞാൽ നിർത്തി ഇത് നേരെ ഇതാക്കണം. അബിക്കുട്ടൻ കയറി ഇവിടെ ഇരുന്നു.
റിസർവ് അല്ലല്ലോ, മെയിൻ അല്ല ആക്കണ്ടേ?
നീ കയറി ഇവിടെ ഇരുന്നേ.
എന്താ ചെയ്യണ്ടെന്ന് പറ.
നീ ഇത് കണ്ട ഇവിടെ വാ. ഈ സാധനം ഇപ്പൊ ഇത് ഇങ്ങോട്ടാക്കി വെച്ചേക്കണേ കണ്ട, അത് ഓഫാണ്.
അത് ഓഫാണ്. ഓക്കെ,
മെയിനിലും അല്ല റിസർവിലും അല്ല.
റിസർവിലും അല്ല. ആ
ഇത് ഞാൻ അതിൽ നിന്ന് ഓസ് ഊരി ഇതിട്ട് കണക്ട് ചെയ്ത് കഴിയാൻ നിർത്ത് ഞാൻ പറയും. അപ്പൊ ഈ സാധനം നേരെ തിരിച്ചും റിസർവിലോട്ടാക്കണം. ഇതങ്ങനെ നിറയുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് മുമ്പേ പറയും. അപ്പൊ നേരെ തിരിച്ച് ഇതേപോലെ തന്നെ ആക്കി വെക്കണം, പകുതിക്കാക്കിയിട്ട് കേട്ടാ.
ആ
വേറെ എവിടെ ഇരുന്നോ?
നിറയാൻ ചാൻസ് കുറവാ.
കേറിക്കോ. എവിടെ?
വണ്ടി പഴുത്ത് പണ്ടാറങ്ങി. ഇത് പ്ലാസ്റ്റിക്കാടാ, അതിൻ്റെ ഉള്ളിലില്ലേ ഇതിന്റെ കാര്യം പറഞ്ഞേ.
ആ എന്നാ കുഴപ്പമില്ല, എടുക്കങ്ങോട്ട്.
എടുക്കാങ്ങോട്ട് പറഞ്ഞിരുന്നു.
ആ കണക്ഷൻ തന്നെയാണോ മുതലാളി?
പക്ഷെ ആ കണക്ഷൻ തന്നെയാണ്.
അവിടെ നിന്ന് വരണാണോ അല്ലേ? അവിടെ നിന്ന് വരണോ അല്ലേ? അല്ല, ഇതിൽ നിന്ന് ഊരിയാ മതി, ഇവിടെ നിന്ന് ഊരിയാ മതി, ഇവിടെ നിന്ന് ഊരിയാ മതി.
എടാ നിക്കട, എന്തിനാ വെപ്രാളം കാണിക്കണ എന്തിനാ?
അത് അവിടെ നിന്ന് ഊരി പോയാ
ആ അവിടെ നിന്ന് പോകല. ആ വിക്കൂട്ടാ, ആ ഇതാക്കി
റിസർവ് ആക്കാ. മെയിനല്ലേ? റിസർവ് ആക്ക്.
മെയിനല്ല റിസർവിലോട്ടാക്ക്.
മെയിനല്ല, റിസർവ് ആക്കാനാ പറഞ്ഞ. ആ നണ്ട മലയാളി
കുറവാന്ന് തോന്നുന്നു, 1 ലിറ്റർ വേറെ മേടിക്കേണ്ടി വരും.
ഒട്ടുമില്ലല്ലോ.
എടാ വിക്കൂട്ടാ, ഒന്ന് ഓഫ് ചെയ്തേ. ആ മതി മതി, നിക്കേ. ആ ഇടല്ലേ ഇടല്ലേ.
റിസർവ് ഇട്, ഇടല്ലേട്ടാ.
ആ ഇട്ടേ.
ഏകദേശം കുപ്പി നിറഞ്ഞ് വരുന്നു അല്ലേ? എന്തായാലും ഒരു കുപ്പി നോക്ക്.
വേറൊരു കുപ്പിയും കൂടി നോക്കിയെടുക്ക്.
ആ ഒരു കുപ്പി നോക്കിയിട്ടുണ്ടാ.
അബി നീ പോയി നോക്കിയെടുത്തോ.
ഞാൻ പോട്ടെയാണേ.
അവിടെ ഞാൻ അബിക്കുട്ടനോട് നോക്കി ഞാൻ പറഞ്ഞു.
ആ ശരി ശരി. എന്നാ ഈ അടപ്പ് വേണ്ടി വരുമോ ഇതിൻ്റെ? വെച്ചോ വെച്ചോ.
കൈ
ഇവിടെ കുപ്പി കാണാൻ ചാൻസ് കുറവ്. ഇവിടെ മറ്റേ പ്ലാസ്റ്റിക് എടുക്കാൻ ചേച്ചിമാർ വിലക്കായിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടെടുത്തിട്ടു. ചിലപ്പോ കുപ്പി ഉണ്ട്, ചിലപ്പോ കുപ്പി ഉണ്ടോ? ആ അല്ല എല്ലായിടത്തും വെച്ച് വെച്ച്. ചിലപ്പോ പ്ലാസ്റ്റിക് കുപ്പി എവിടെയെങ്കിലും കിടപ്പുണ്ടോ? ചെറുത് എനിക്കേണ്ടി അത് അതിൽ തീർന്നു. എന്തായി
ഇപ്പൊ ഒരു 1 ലിറ്റർ അടുക്കെ കിട്ടിയിട്ടുണ്ട് റിസർവിൽ നിന്ന്.
ആണല്ലേ?
എന്ന് വെച്ചാൽ ഇന്നലെ അവിടെ നിന്ന് കുറച്ച് ഓടിയില്ലേ, അരൂരിൽ നിന്ന് തൃപ്പൂണിത്തുറ വരെ ഓടി.
ഇന്നലെ ഓടിയല്ലോ കുറേ അരൂരുന്നോ? അത് കഴിഞ്ഞിട്ട്
പിന്നെ ഇന്ന് രാവിലെയുള്ള ചായ കൂടി ഇപ്പൊ ഇങ്ങോട്ട് അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
അപ്പം അത്യാവശ്യം പോയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു അപ്പൊ 2 ലിറ്റർ അടുക്കേ റിസർവിൽ കിടക്കണ്ടാവും.
ഒരു ചെറിയ കിടപ്പുണ്ടായിരുന്നു. ഓക്കെ മതിയാ?
ഇത് 1 ലിറ്റർ ആക്കാം നമുക്കിപ്പോഴേ.
അതിനെ എന്തെങ്കിലും അടിക്കണം.
ആ
നമുക്കിപ്പോ ഇവിടെ കിടന്നൊന്ന് ഓടി നോക്കാം.
എന്നത്
ഇവിടെ കിടന്ന് എന്ന് വെച്ചാൽ ഇതിനകത്ത് ഉള്ളത് തീർക്കാനായിട്ട്.
ഈ പെട്രോൾ, ഇതിൽ പെട്രോൾ, പിന്നെ ഇതിനകത്ത് ടാങ്ക് പെട്രോൾ ഉണ്ടാവും.
ഇതിലല്ല, ഇപ്പൊ അതിനകത്ത് ടാങ്കിൽ ചിലപ്പോ കുറച്ചുണ്ടാവും.
അപ്പ
ആ അതിന്റെ ഉള്ളിലോട്ടൊക്കെ കിടക്കണാക്കില്ലേ?
കുറച്ചുണ്ടപ്പ, ബാക്കി നിർത്തിയതാണ് ഞാനപ്പ.
എടാ അത് അങ്ങനെയല്ലടാ.
അല്ലല്ല ചേട്ടാ, വണ്ടിൻ്റെ കുറച്ച് പെട്രോൾ ഉണ്ടാവൂലേ?
ആ
എടാ
ബാക്കി വന്നത്.
ആ
ആ നമുക്ക് ഊറ്റി കഴിയാൻ ബാക്കിയുള്ള സാധനമില്ലേ, അത് ഒന്ന് നമുക്ക് നോക്കാം.
ആ ആ ഓക്കെ എന്നാ.
ചിലപ്പോ സ്റ്റാർട്ടാവും, ചിലപ്പോ സ്റ്റാർട്ടാവൂല.
ആ ഏതാ അവസ്ഥ
ഇനി ആ സാധനം റിസർവിലോട്ടാക്കിട്ടെ
ആയാ
നല്ല സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്ക്.
ആ
ആ അല്ല റിസർവ് ആണോ? അല്ല റിസർവ് അടക്കണത്.
റിസർവിലാണ് തീർന്ന്. ഇനിയിപ്പോ അതിനകത്ത് കിടക്കണത് പെട്രോൾ ഉണ്ടാവും.
അപ്പൊ ഇവിടെ ഇടവഴി കയറി പോകാനല്ലേ പറഞ്ഞ? ഇപ്പൊ
അല്ല, നമുക്ക് ഇവിടെ ഒരു 5-6 റൗണ്ട് ഓടിച്ചു നോക്കാം. അല്ലെങ്കിൽ ഉള്ളേരി നോക്കണ
ഉള്ളി നമ്മ എപ്പോഴും പോണ റൂട്ട് തന്നെ പിടിച്ചു നോക്കിയാലോ?
പോണ റൂട്ടാ.
ആ എന്തായാലും പെട്രോൾ ഉണ്ടല്ലോ ബാക്കി.
ആ ഉണ്ട്. അല്ല, നമ്മ ഈ നട റോഡിൽ വെച്ച് തീർന്നു പോയത് ഇട്ടിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
റൈറ്റ് എടുത്ത് പോട്ടോ.
ആ ഓക്കെ.
പതിയെ പതിയെ ദൈവമേ. ആ കറക്റ്റ് സ്ഥലത്ത് വന്ന് നിന്ന്. അയ്യോ കറക്റ്റ്.
ഉന്തി റോട്ടിലേക്ക് ഇട്ടല്ലേ?
ആ അതായിരിക്കും, അതായിരിക്കും നല്ല, അതായിരിക്കും നല്ല. നിക്ക് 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 നിക്ക്. എടാ അത് കൂടെ ഞാൻ കണ്ടോ തീ
നിക്കറ ഒറ്റക്ക് തള്ളണ.
ആ
ബാഹുബലി ബാഹുബലി ബാഹുബലി. ചെറിയൊരു പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്ത ഇത് കയറോ കയറില്ലെന്നൊന്നും അറിയാൻ വേണം.
അതെ നല്ല ഇരിക്കും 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 ഇരിക്കും.
ഇരിക്കൂലേ?
ആ ഇരിക്കും.
ഇങ്ങനെ വെച്ചാൽ മതി.
ഇത്രയും പോരെ?
അങ്ങനെ മതി, അങ്ങനെ മതി.
ആ.
അതാ പിടിച്ചോളാ. അതിൻ്റെ അറ്റത്ത് കൂടി പിടിച്ചു, ഇവിടെ കൂടി പിടിച്ചോളാം. ഇവിടെ സൈമോ
പോണ്ട,
കയ്യിൽ നിന്ന് കൊണ്ടാ മതി.
ഇല്ല, കയ്യിൽ നിന്ന് പോന്നോളാം. അകത്തേക്ക് പോയിട്ടുണ്ട്.
വിട്ടെടുത്തിട്ട് ഞാൻ പറയാണ്ട് വിടേക്കെ
ഉം. ശരി, സെറ്റ്.
പറ്റില്ലേ?
കരടൊക്കെ ഉണ്ട് തോന്നുന്നു.
അത് കുഴപ്പമൊന്നുമില്ല.
അത് അതിനകത്തുള്ളതായിരിക്കും. അത് രണ്ടുമൂന്ന് പൊട്ടലൊക്കെ ആയിക്കൊന്നുള്ളൂ. പൊട്ടൽ ഈച്ചലൊക്കെ അത് പിടിക്കില്ലേ? എടുക്കാൻ വേണ്ടിയാണ്. വിട്ടു, ഞാൻ കൂടിക്കോളാം.
ആ അടച്ചെടുക്കും.
പിടിക്കണല്ലേ മുതലാളി വണ്ടി?
അതെ.
ഇപ്പം 2182 കിലോമീറ്റർ ആയിട്ടുണ്ട്. നമ്മ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണേണ്. ഒന്ന് എഴുതി വെക്കാവോ? 2182.
2182 അല്ലേ?
ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ എത്ര വരുമെന്ന് നോക്കിയിട്ട് അത് വെച്ച് കണക്ക് കൂട്ടിയാൽ മതിയല്ലോ.
മതി മതി മതി. അല്ലേലും അങ്ങനെ വരുള്ളൂ. ഒരു പാമ്പ് ഓട്ടം ചാടിയാണ്. ഇപ്പൊ നമ്മ കറക്റ്റ് സൗത്ത് പറവൂർ എത്തിയിട്ടുണ്ട് അല്ലേ? തെക്കൻ പറവൂരല്ലേ? തെക്കൻ പറവൂർ എത്തി. ഇപ്പൊ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ അവിടെ നിന്ന് 10 കിലോമീറ്റർ ഉണ്ട്. നമ്മള് 2182-ന് അടിച്ചിട്ട് ഇപ്പൊ 2192 ആയി. കണ്ട, 10 കിലോമീറ്റർ കൊണ്ട് പറവൂര്. ഈ വഴിയൊന്നും വന്നിട്ടില്ല നിങ്ങ?
മറ്റേ കോളേജ് SN കോളേജാ? SN college,
ഏതാ ഈ റൈറ്റ് സൈഡ് കാണാ ശ്രീനാരായണ പബ്ലിക് കോളേജാണ്.
SS college.
ആ ഇവിടെ കോളേജ്.
സ്വാമി സ്വാസികാന്ത്.
ആ പൂത്തോട്ടെ തമ്മളല്ലേ?
ആ പൂത്തോട്ടെത്താൻ പോണു.
അടിപൊളി. ആ ഇതിപ്പോ നീ നേരത്തെ വട്ടം നിർത്തല്ലേ?
വേണ്ട,
ഇവിടെ ടെസ്റ്റ് നടക്കണേക്ക ഇവിടെയാണോ നിങ്ങൾ ടെസ്റ്റ് നടന്നത്?
തിരിച്ചെടുക്കാൻ പറ്റും. ആ ഇവിടെയാണ് ടെസ്റ്റ് നടക്കുന്നത്. ആ ഇവിടെയാണ് ടെസ്റ്റ് നടക്കുന്നത്. എൻ്റെ ടെസ്റ്റ് ഇവിടെ നടന്നേ, പഠിപ്പിക്കണേ.
ആണോ? ഇത് പഠിപ്പിക്കണേ ഇപ്പൊ? ആ ഓക്കെ.
ഇപ്പൊ നമ്മളൊരു ഏകദേശം 94 എത്തി. അപ്പോൾ 12 കിലോമീറ്റർ വൺ സൈഡ് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ബാക്കി നമ്മൾ തിരിച്ചു പോയിട്ട് അവിടെ നിന്ന് റിട്ടേൺ അടിക്കാനാ. അതാവുമ്പോ ഏകദേശം നമുക്ക് അവിടെ എത്താലാ. ഒരു നമ്മുടെ വീടിന്റെ അവിടെയൊക്കെ വെച്ച് ഏകദേശം പെട്രോൾ
ഇപ്പൊ പൂത്തോട്ടല്ലേ? വണ്ടി വരണ്ടേ, വണ്ടി വരണ്ടേ, നോക്കി എടുക്കണം. ഇപ്പൊ എടുക്കരുത്.
ഏകദേശം നമ്മളെവിടെ എത്തുമ്പോ തീരും എന്നുള്ള കഥയാണ്
അല്ല, നമ്മളവിടെ എത്തി അവിടെ നിന്ന് പിന്നെയും കുറച്ചും കൂടി പോകണം. അപ്പൊ ഏകദേശം അതല്ല, പെട്രോൾ തീരാൻ നേരത്ത് നമ്മുടെ ആ ഏരിയ വെച്ച് തന്നെ തീരുമല്ലാന്ന് വിചാരിച്ചിട്ട്
എന്ന് നമ്മളെ കണക്ക് കൂട്ടല്.
കണക്കൂട്ട്.
ഇത്തിരി വെള്ളം കുടിക്കാൻ വയ്യ, അത് കട്ടുമൂട്ടം വെയില. വട്ട് ഇടണം മലയാളിയെ, ഒതുക്കി ഇടാൻ പറ്റുമോ? ഇത് വട്ട് കിട്ടാ എന്നാ
എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നം നമുക്ക് പ്രശ്നം ഉണ്ടോന്ന് വെച്ചാൽ നമുക്ക് പ്രശ്നമില്ല. പുള്ളിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വണ്ടി മാറ്റേണ്ടി വരും, മാത്രമേ ഉള്ളൂ. എൻ്റെ ദൈവമേ, ചെറിയ അമ്പലമാണല്ലേ?
ഇനി ഇവനാണ് വണ്ടി ഓടിക്കണത്. ബാക്കി ഇപ്പൊ ഏകദേശം എത്ര കിലോമീറ്റർ ആടാ അതിൽ തന്നെ നിക്കണല്ലേ?
ഇല്ല, 95.
95-ല്.
അവിടെ എത്ര മണിയാ? അല്ല, എത്ര മണിയാ നോക്കിയത്? എത്ര എപ്പോഴാ നോക്കിയത്? 92.
ഏത് അവിടെ 92-ല് 10 കിലോമീറ്റർ.
അവിടെ വെച്ച് നമ്മൾ നോക്കിയത് ഇന്ന് നോക്കി 92അല്ലേ? ഇപ്പൊ 10 കിലോമീറ്റർ അല്ലേ?
ഇപ്പൊ എടുത്തോ, വിട്ടോ, കൈ കൊടുത്തങ്ങ് എടുത്തേക്ക്, നോക്കിയെടുക്കും.
ചരിവുണ്ടല്ലേ മലയാളിയെ?
അത് റോഡിന്റെ ഏരിയ.
റോഡിന്റെ ഒരു
എന്ത് അവിടെ നേരെ പോണ വഴിയാണെന്നാ തോന്നണേ. അത് നോക്കാം. ആ, അത് ആ വഴി ഞാൻ കണ്ടോടാ. ഇതാ കാറ് കിടക്കണില്ല.
ആ കാറ് അങ്ങോട്ട് പോണ വഴിക്കാണോ പോണ?
ആ നോക്കാം നോക്കാം, ആ വഴി പോകുമെന്ന്.
ആ പോയേക്കാം, പോവാം പോവാം, നമുക്ക് അങ്ങനെ നോക്കാന്നില്ല പോണേ. അതന്നെ അതന്നെ അതന്നെ. പോകുന്നു, ചാടിക്കുന്നു, പോയി പൊയ്യാ പോയി.
വേറെ വരുമ്പോ ഒരു പങ്കായത്തിനടിക്കുന്നു. നേരെ പോട്ടെ കേട്ടോ, പയ്യെ ഇറങ്ങണേ. സൈഡ് കട്ടിങ്ങിട്ട് പോരുത്.
ഞാൻ എടുത്തോളാം, സൈമില്ലേ? ഏ സൈമ ഇതാണ്.
ഇതല്ലേ വഴി?
പോവാ അങ്ങോട്ട് വണ്ടി,
ഇവിടം വരെ വണ്ടി വരുള്ളൂന്ന് തോന്നണം.
അങ്ങോട്ട് പോവൂല.
നോക്കിയേ, റിവേഴ്സ് എടുത്താ മതി.
ആ പോവൂല.
ഇല്ലെങ്കിൽ
ഏ ഉടുമ്പ്, ഇതെന്താ ഉടുമ്പിന്റെ മേലെ ഇവിടെ
ഇവിടം വരെ മതി.
ഇവിടം വരെ ഇടട്ടെ.
ആ, ഇവിടെ ഇട്ടാ മതി.
കുഴിയുണ്ടോ മലയാളി ഇവിടെ? അച്ചോ,
പട്ടി, ഉടുമ്പ്, അങ്ങനെയുള്ള എല്ലാ സാധനം ഉണ്ടല്ലോ.
പട്ടിയൊക്കെ സ്വാഭാവികമായിട്ട് ഉള്ളതല്ലേ. 2199 കേട്ടോ.
2 1 9 9.
99 2199.
ആ നോക്കട്ടെ, 2 1 9 9.
ഓക്കെ അല്ലേ?
ഓക്കെ. അതെ, ഇവിടെ ഇതിൽ കൂടി ഉടുമ്പ് അങ്ങോട്ട് പോയി.
ഉടുമ്പ് പോയാ അങ്ങോട്ട്.
വഴി ഉണ്ടാന്ന് നോക്കാം. നേരത്തെ ഇവിടെ എങ്ങാണ്ടാണോ അതോ അപ്പുറത്തെ സൈഡാണോ എന്ന് അറിയാൻ പാടില്ല. ആ, ഇവിടെ അല്ലടാ.
ആ ഇവിടെ കലുങ്ക് കെട്ടിട്ടൊക്കെയാണല്ലോ.
ഇത് വേറെന്തോ പ്ലേസ് ആണ്.
ഇത് ഇവിടെ ഇല്ലടാ, അത് അപ്പുറത്തെ സൈഡാണെന്ന് തോന്നുന്നു.
അത് കിട്ടില്ല സ്ഥലോട്ടാ, അത് കിട്ടില്ല, അത് കിട്ടില്ല സ്പോട്ടാണത്.
ഏത് ഇതാ, അത് നമ്മുടെ ഇപ്പം പണിയെടുക്കണ പുള്ളിയുടെ കെട്ടാ.
അത് കിട്ടും കെട്ടാണത്.
അപ്പുറത്തെ വഴി കയറിപ്പോണം. അബിക്കുട്ട എങ്ങനെ വന്നേ? വാ വാ വായി.
എനിക്ക് ഇവിടെ കെട്ടൊക്കെ, ഇവിടെ കല്ല്, ഇവിടെ മറ്റേ കല്ലിങ്കിട്ട് പോയിട്ടുണ്ട്. ഇവിടെ ഇല്ല, ഇവിടെ ഇങ്ങനെ മറ്റേ കല്ലിട്ട് പോയിട്ടുണ്ട്. അവിടെ കല്ലിട്ട് പോയിട്ട് അത് പൊളിഞ്ഞു പോയതാ.
വാ നമുക്ക് നോക്കാം. ഇതല്ല വഴി, അപ്പോൾ അപ്പുറത്തെ വഴി എങ്ങാണ്ട് പറഞ്ഞു.
അപ്പുറത്തെ വഴിയാണോ?
ആ
അപ്പുറത്ത് ഏത് വഴിയാണെന്ന് പറഞ്ഞു? അവിടെ റോഡല്ല
അല്ല, ഇനി പോകണ്ട, ഞാൻ ഈ വഴിയാണെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് എടുത്തേ.
ആണോ?
നമുക്കെന്തായാലും വന്ന കാര്യം നടക്കട്ടെ.
മൈലേജിന്റെ കാര്യമുണ്ടല്ലോ.
മൈലേജിൻ്റെ കാര്യമില്ല ആദ്യം.
മൈലേജ് ആദ്യം അല്ലേ? മൈലേജ് മേലെന്താ? മേലിൽ രണ്ട് ഓല കിടക്കണേ, എന്ത് വിഷയമാണ്?
ഒരു ഉണക്കത്തേങ്ങ നടക്കണം.
അതൊന്നും വിഷയമില്ല, അത് വീണാ വീട്ടിൽ കൊണ്ടുപോകാം.
ഇല്ല.
അത്രക്ക് ഭാഗ്യമൊന്നും നമുക്കില്ല മുതലാളി. അത് പിന്നെ അങ്ങോട്ട് എടുത്തോളാ, എടുത്തോളാം അങ്ങോട്ട്. എനിക്ക് തോന്നണേ നമ്മള് കൈ കൊടുക്കില്ലാണ, കൈ കൊടുക്കുമ്പോ ഫോൺ അടിക്കാൻ നേരത്തെ ഫോൺ കേൾക്കുള്ളൂ.
ആ
വേണ്ട.
ആയിരിക്കും. ആ അത് എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. കാരണം നോക്കാം നമുക്ക്.
ഡ്രൈവിംഗ് സീറ്റ് ഞാൻ പുതിയ ഡ്രൈവിംഗ് സീറ്റ് ഞാൻ അയാൾക്ക് കൊടുത്തു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഞാനിങ്ങോട്ട്
ഡ്രൈവർ ചേഞ്ച് ആയപ്പോ ഡ്രൈവർ ഒന്ന് ചേഞ്ച് ആയപ്പോ
ഡ്രൈവർ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. എനിക്ക് ഓടിച്ചിട്ട് മെയിൻ റോഡിൽ ഇറങ്ങി കഴിയുമ്പോ ഒരു പേടി അല്ലേണ?
അതെ അതെ
ഈ വണ്ടി വലിയ വണ്ടിയൊക്കെ കാണുമ്പോ അയ്യോ വല്ലാണ്ടാ ഞാൻ.
എനിക്കിഷ്ടമല്ലെന്നല്ലേ.
അതെനിക്കിഷ്ടല്ല. ഇപ്പൊ എങ്ങോട്ടാ പോണ നമ്മള്?
ആ ഇതൊന്ന് കേടാ
എവിടെ? ആ എന്നാ ഓക്കെ, പെട്രോള് തീരണത് അല്ലേ?
നമ്മള് തീർക്കണമല്ലോ.
എന്നാലല്ലേ ഒരു രസമുള്ളു മുതലാളി.
ഇപ്പൊ ഏകദേശം 2207 ആയി. അപ്പം 25 കിലോമീറ്റർ കറക്റ്റായി. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രഡിക്റ്റ് ചെയ്തത് നമുക്ക് സാധാരണ കിട്ടിക്കൊണ്ടിരുന്ന വെച്ചത് 25 കിലോമീറ്ററാണ്.
നമ്മൾ അതെ അതെ,
ആ ഒരു ഇത് വെച്ച് ഇനി കിട്ടണതൊക്കെ ബോണസ് പോലെ നമുക്ക് നോക്കാം.
ആ പോണ സാർ ശരിയാ. ഒരു കണക്കൂട്ടണം 25 അല്ലേ?
ചിലപ്പോൾ 1 കിലോമീറ്റർ ഒക്കെ ചിലപ്പോൾ കിട്ടുമായിരിക്കും. എങ്കിലും ഒന്നെങ്കിൽ ഒന്ന് നമുക്ക് നോക്കാം.
നോക്കാം. അത്രേ പോട്ടെ പോട്ടെ. ഞങ്ങളുടെ ക്രിമിയാണ്.
അല്ല 360. ഞാനാളെ വിട്ടാ ഒരാളി വണ്ടി ചരിയണ്ട.
അങ്ങനെ പിടിച്ചാ ഞാൻ നീട്ടാൻ പറ്റില്ല ഇനി.
ഇല്ല, പെട്രോൾ തീർന്നാ? പെട്രോൾ തീർന്നാ? നമ്മളിപ്പോ ഇവിടെ തന്നെ രണ്ട് റൗണ്ട് ഓടിയായിരുന്നു. ഇവിടെ തന്നെ രണ്ട് അല്ലേ, രണ്ട് റൗണ്ട് അടിച്ച്
ഇവിടെ ഒരു 2 റൗണ്ട് അടിക്കുന്നുള്ളൂ.
എങ്ങനെയായിരിക്കും അവസ്ഥ എന്ന് അറിയാൻ വേണ്ടി. ഇനി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഇട്ട കണക്കെന്ന് പറഞ്ഞാൽ 25 അല്ലേ, പിന്നെ അതിൽ കൂടുതൽ ബോണസാണ്.
5
പക്ഷെ നമുക്ക് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം.
കറക്റ്റ് എന്ന് പറഞ്ഞാൽ 2213 വന്നിട്ടുണ്ട്. 2213 എന്ന് പറയാൻ നേരത്ത് നമ്മുടെ 32 വരുമോ?
32
31 അല്ലേ വരുള്ളൂ.
നോക്കി
നോക്കട്ടെ, 2213 മൈനസ്
2182 നമ്മൾ തുടക്കം.
2182, 31 കിലോമീറ്റർ കറക്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ 31 ശരി.
ഇപ്പം ഞങ്ങൾ തിരിച്ച് വീടിൻ്റെ ആ ഏരിയയിൽ എത്തിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, മറ്റേ അവിടെ വെച്ച് വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ചാർജ് തീർന്നുപോയി, ഫുള്ളായിട്ട് തീർന്നുപോയി.
അതിന് മുമ്പ് ചാർജ് തീർന്നു. ചാർജ് തീർന്നു
പിന്നെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് ഇവിടെ വരിക, സംഭവം ചെയ്യാന്നുള്ളൊരു ഇതായിരുന്നു.
അതെ
റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷനും സ്ലോട്ടും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, വണ്ടിയിൽ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ലത്.
അതും ഇനി ചെയ്യാനുണ്ട്.
ഇന്നിപ്പോൾ നമ്മൾ ഒരു മൈലേജ് വണ്ടിക്ക് എന്തോരം 1 ലിറ്റർ പെട്രോളിൽ എന്തോരം മൈലേജ് കിട്ടും, അതായത് നമ്മുടെ ഒരു ടാസ്ക്. അതിപ്പോൾ നമുക്ക് കിട്ടിയേക്കണത് 31 അല്ലേ?
31, 30 കൂട്ടിയാൽ മതി.
ആ 30 കിട്ടിയാൽ മതി. 30 കിലോമീറ്റർ കിട്ടും നമുക്ക്, കറക്റ്റ് കിട്ടും.
കറക്റ്റ്
അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഇങ്ങനെ ഒരു ഇത് വെച്ചത്
25. അതെൻ്റെ കൈ പറഞ്ഞ
25 അല്ലെങ്കിൽ 26 അത്ര ഉണ്ടാവും. പക്ഷെ 30 കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
അതല്ല, ഇപ്പം 25 ഇത്രയും ദിവസം കിട്ടിക്കൊണ്ടിരുന്ന വെച്ചാൽ ഞങ്ങൾ മറ്റേ മെയിനിലിട്ടാണ് ചെക്ക് ചെയ്തുകൊണ്ടിരുന്ന വെച്ചാൽ.
ആ അങ്ങനെ ഒരു കാര്യമുണ്ട്.
അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യണതിൻ്റെ കുറേശ്ശെ ഇപ്പം തീർന്നു കഴിയാൻ നേരത്ത്, ഇപ്പോൾ പെട്രോൾ മെയിനിൽ നിന്ന് തീർന്നു കഴിയാൻ നേരത്താണെങ്കിലും നമ്മൾ റിസർവ് ഇട്ടിട്ട് പിന്നെ പെട്രോൾ പമ്പ് വരെ ഓടും.
ബാക്കി റിസർവ് പോലെ
അത് കഴിഞ്ഞിട്ട് ബാക്കി പെട്രോൾ അടിക്കും.
പെട്രോൾ അടിക്കും.
അപ്പോൾ ഇതിൽ നിന്നുള്ളതിൻ്റെ കുറച്ച് റിസർവ് ഇട്ട് കയറുമല്ലോ. അങ്ങനെ ഇത് ചെയ്ത് നോക്കിയിട്ടാണ് മറ്റേ 25 മൈലേജ് കിട്ടിയാണ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഫുള്ള് ഊറ്റിക്കളഞ്ഞ്
ഒന്ന് മൊത്തത്തിൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയായിരുന്നു നമ്മൾ ഈ വീഡിയോ എടുത്തത് തന്നെ.
മൊത്തത്തിൽ ചെക്ക് ചെയ്ത്
അപ്പോൾ
ഏകദേശം സെറ്റായി.
സെറ്റായി നമുക്കിപ്പോൾ 30 കിലോമീറ്റർ.
30 കിലോമീറ്റർ നമുക്ക് കിട്ടുന്നുണ്ട്. കറക്റ്റ് ഇത് ഒരുമിച്ച് പറഞ്ഞ പോലെ
അതെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നോ, നീ ഇവിടെ പോയി എന്താ.
മാനേജർ പുറകിലേക്കുള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.